ദൈവം നമ്മുടെ വിശുദ്ധീകരണത്തിനായി നൽകിയിരിക്കുന്ന ഒരു അനുഗ്രഹീത കാലത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ക്രൂശിതനോടൊപ്പം ചേർന്നിരിക്കാൻ പ്രാർത്ഥനയിലും ഉപവാസത്തിലും പശ്ചാത്താപത്തിലും കഴിയേണ്ട ഒരു കാലം. നോയമ്പ് കാലങ്ങളിൽ പാലിക്കേണ്ട ആത്മീയ അച്ചടക്കങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. 1 തിമോത്തിയോസ് 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു:
ലൗകികവും അർത്ഥശൂന്യവുമായ കെട്ടുകഥകൾ നീ തീർത്തും അവഗണിക്കുക, ദൈവഭക്തിയിൽ പരിശീലനം നേടുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പഠിപ്പിക്കുന്നു: ശാരീരിക പരിശീലനം കൊണ്ട് കുറച്ച് പ്രയോജനമുണ്ട്, എന്നാൽ ഏറ്റവും വിലയുള്ളത് ആത്മീയ പരിശീലനവും അച്ചടക്കവുമാണ്.
ക്രൈസ്തവർ തങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്കായി അനുഷ്ഠിക്കേണ്ട ശാരീരികവും മാനസികവുമായ പ്രവർത്തനങ്ങളെയാണ് ആത്മീയ അച്ചടക്കം എന്നതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. തപസ്സുകാലങ്ങളിൽ പാലിക്കേണ്ട ആത്മീയ അച്ചടക്കങ്ങളാണ് പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മവും.
പ്രാർത്ഥന. നോമ്പ് കാലങ്ങളിൽ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ സമയം ചെലവഴിക്കുക. കുരിശിന്റെ വഴിയിൽ പങ്കുചേരുമ്പോൾ നമുക്ക് ഈശോയുടെ ത്യാഗത്തിന്റെ മഹത്വം മനസ്സിലാക്കി കൂടുതൽ ആത്മീയതയിലേക്ക് വളരാൻ സാധിക്കും. ഉപവാസം. ദൈവവുമായുള്ള ബന്ധത്തിന് കോട്ടം വരുത്തുന്ന എല്ലാറ്റിനെയും ഉപേക്ഷിക്കുക. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ, അത് ഭക്ഷണമായാലും മറ്റേതായാലും ഉപേക്ഷിക്കുകയോ വേണ്ട എന്ന് വെക്കുകയോ ചെയ്യുന്നതാണ് വർജന. ദാനധർമ്മം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരുക.
ഒരുപാട് നിയോഗങ്ങളുമായി നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓർക്കണം, ഹൃദയത്തിൽ അനുതാപവും മാറാനുള്ളൊരു മനസ്സും നമുക്കുണ്ടാകണം. ആത്മീയ അച്ചടക്കത്തിലൂടെ വിശുദ്ധിയിലേക്കും ഉയർപ്പിന്റെ പ്രത്യാശയിലേക്കും നയിക്കുന്ന ഒരു അനുഗ്രഹീത നോയമ്പ് കാലം ഏവർക്കും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.